Hi, good evening. നമുക്കിന്നൊരു ഹെയർ ഓയിൽ ഉണ്ടാക്കി നോക്കിയാലോ? ഞങ്ങൾക്കിവിടെ എല്ലാവർക്കും തലയിൽ ഹെയർ ഓയിൽ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുക ചെയ്യുക, വീട്ടുവൈദ്യങ്ങളൊക്കെ എടുത്ത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മളെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടത് ഭൃംഗരാജ്, കഞ്ഞുണ്ണി, കയ്യൊന്നി എന്നൊക്കെ നമ്മൾ പറയും. ഇത് മുടിയുടെ എല്ലാത്തരം പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. മുടി വളർച്ചയെ ഉത്തേജിപ്പിക്കാൻ സഹായിക്കുന്ന നല്ലൊരു ഔഷധമാണ് ഈ കഞ്ഞുണ്ണി. നമ്മളെല്ലാവരും വീട്ടുമുറ്റത്തും ഉണ്ടാവും. ഇതെടുത്തിട്ടുണ്ട് നമ്മൾ. പിന്നെ തുളസി നമുക്കറിയാവുന്ന ഒരു നല്ല ഔഷധ സസ്യമാണ്. ഇത് മുടി വളരാൻ, താരന് പ്രതിവിധിയായിട്ട്, അകാലനര തടയാൻ, മുടി കൊഴിച്ചിൽ തടയാനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പില, ഇതിലടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങളും അയണും മുടി കൊഴിച്ചിൽ തടഞ്ഞ് മുടിയുടെ വേരുകൾ ശക്തിപ്പെടുത്താൻ സഹായിക്കുന്നു. പിന്നെ നമ്മൾ പനിക്കൂർക്ക, ഞവര എന്നൊക്കെ പറയുന്ന ഒരു പേരുകേട്ട ഔഷധമാണ്. തലയോട്ടിയിലും മുടി കൊഴിച്ചിൽ തുടങ്ങിയ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കാണുന്ന, മുടികളെ ശക്തിപ്പെടുത്തുന്ന ഒന്നാണ് ഞവര അല്ലെങ്കിൽ പനിക്കൂർക്ക. ഇനി നമ്മൾ പറിച്ചെടുത്ത ചെടികളും ഇലകളെല്ലാം കൂടെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇതുപോലെ ഉരലിലിട്ട് ഇടിച്ചെടുക്കണം. നന്നായിട്ട് ഇടിച്ച് ഇതിനെ പിഴിഞ്ഞ് ഇതിൻ്റെ നീരെടുത്തിട്ടാണ് നമ്മൾ എണ്ണ ഉണ്ടാക്കുന്നത്. പിന്നെ ഇതിൽ കറിവേപ്പിലയും കറ്റാർവാഴയും നമ്മളിപ്പോൾ ഇടുന്നില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇടിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ വൃത്തിയുള്ളൊരു തുണിയിൽ വെച്ചിട്ട് നന്നായിട്ട് പിഴിഞ്ഞ് ഇതിൻ്റെ നീരെടുക്കണം. മാക്സിമം നമുക്കതിൻ്റെ ഇത് വെള്ളമൊന്നും ചേർക്കാതെയാണ് നമ്മൾ ഇതിൻ്റെ നീരെടുക്കുന്നത്.
Okay.
ഇതപ്പോൾ നമ്മൾ മുഴുവൻ പിഴിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ കിട്ടാനൊന്നുമില്ല. ഒരു ഗ്ലാസ്സാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഇത് അടുപ്പത്ത് വെച്ച് നന്നായിട്ട് കാച്ചിയെടുക്കണം. അപ്പോൾ വെളിച്ചെണ്ണയാണ്. അപ്പോൾ ഒരു ഗ്ലാസ്സാണ് നമുക്ക് മറ്റേത് കിട്ടിയത്. അപ്പോൾ അതേപോലെ തന്നെ വെളിച്ചെണ്ണേന്റെ ഗുണം പിന്നെ നമുക്കൊക്കെ അറിയാം. നമ്മൾ പരമ്പരാഗതമായിട്ട് നമ്മൾ ഓയിൽ മസാജൊക്കെ ചെയ്യുന്നതാണ്. ഇതിലെ വെളിച്ചെണ്ണയിലെ നല്ല കൊഴുപ്പ് മുടി വളർച്ചയ്ക്ക് നല്ലതാണ്. അതേപോലെ തന്നെ ഒരു ഗ്ലാസ് നമുക്ക് ഈ ഇലകളെല്ലാം പിഴിഞ്ഞ് കിട്ടിയ നീരും കൂടെ അതിലൊഴിച്ച് നന്നായിട്ടൊന്ന് കാച്ചിയെടുക്കണം. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ചൂടായ സമയത്ത് ഇതിലേക്ക് നമ്മൾ നേരത്തെ കറ്റാർവാഴയെ പറ്റിയൊന്നും പറഞ്ഞില്ല. അപ്പോൾ ഇതിൽ ഈ കറ്റാർവാഴേൻ്റെ ജെല്ല് നമ്മൾ ഈ സമയത്താണ് ഇടുക. അപ്പോൾ ഇത് ഇടിച്ച് നീരെടുക്കുന്ന സമയത്ത് നമ്മൾ ഉപയോഗിക്കുന്നില്ല. ഇപ്പോൾ ഇതിലേക്ക് ജെല്ലിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കറ്റാർവാഴ എന്ന് പറയുന്നത് ഒരു പേര് കേട്ട ഔഷധ സസ്യം നമുക്കറിയാം. ഈ വൈറ്റമിൻ ഇ ഒരുപാടുള്ള പ്രകൃതിദത്ത ചേരുവകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് കറ്റാർവാഴ. മുടിക്കും സൗന്ദര്യത്തിനും ഒരുപോലെ സഹായകമാണ്. ഇതിന് വൈറ്റമിൻ്റെ ഉറവിടമാണെന്നാണ് പറയുക കറ്റാർവാഴ. ഇത് മുടിൻ്റെ തിളക്കത്തിനും മൃദുത്വത്തിനും മുടിയുടെ എല്ലാ പ്രശ്നങ്ങൾക്കുള്ള നാടൻ വഴികളിൽ ഒന്നാണ് കറ്റാർവാഴ. തീ ഒരുപാട് കൂടാൻ പാടില്ല, അപ്പോൾ ഇത് കരിഞ്ഞു പോയി അതിൻ്റെ ഗുണം നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ ഇടയ്ക്ക് ഇളക്കി കൊടുത്ത് തീ കുറച്ച് വെച്ച് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് കറിവേപ്പില ചേർക്കാം. എല്ലാം നന്നായി തിളച്ച് വരുന്നുണ്ട്. ഏകദേശം പാകമാകാനായിട്ടുണ്ട്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇതേപോലെ കോരിയെടുക്കുന്ന സമയത്ത് ഇത് അതിൻ്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത് നമ്മൾ മണൽത്തരി തൊട്ട പോലുള്ളൊരു ഫീല് വരണം. അപ്പോഴാണ് ഇത് പാകമായെന്ന് കണക്കാക്കുക. ഇതേപോലെ ഒരു ഗ്ലാസ് ഓയിലാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അത് നല്ലൊരു കുപ്പിയിലേക്ക് മാറ്റിയിട്ട് നമുക്ക് ഉപയോഗിക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.